ധീരസഖാക്കളെ കൂടെ കൂട്ടി.
PV Anwar എംഎൽഎയുടെ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് ഓച്ചിറയിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തിയത്. കല്ലൂർ മുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഓച്ചിറ ടൗണിൽ സമാപിച്ചു. CPM Sooranad area secretary PB. Sathyadevan ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിമർശന സ്വയം വിമർശനമുള്ള പാർട്ടിയാണ്. പാർലമെന്ററി പാർട്ടി പി.വി. അൻവറിന് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ പാർട്ടിയുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള എല്ലാ അവകാശങ്ങളും നിലനിൽക്കുകയാണ്. പാർലമെന്ററി പാർട്ടിയിൽ ഉന്നയിക്കാതെ പരസ്യമായി പി.വി. അൻവർ മുന്നോട്ട് വന്നത് ഏത് കാര്യത്തിലാണ് സിപിഎം അന്വേഷിക്കത്തില്ല എന്ന് നിലപാടെടുത്തത്? നമുക്കറിയാം, നമ്മുടെ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് മുതൽ എത്രയെത്ര ഗ്രാമപഞ്ചായത്തുകളിൽ എത്രയെത്ര ജനപ്രതിനിധികളാണുള്ളത്. ആ ജനപ്രതിനിധികൾക്കുള്ള എല്ലാ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുന്നത് അവരുടെ ഘടകങ്ങളിലും പാർലമെന്ററി പാർട്ടി വേദിയിലുമാണ്.
സുരേഷ് നാറാണത്ത് അധ്യക്ഷത വഹിച്ചു. ബാബു കൊപ്പാറ, K Subhash, B Sridevi, A Ajmal, Santhosh Aneth, Kabir ensign, advocate Ochira Murali, Akhil Soman, Lalitha Sivaraman, P Bindu, Sindhu Mahesh, Mallika Sasidharan, K R Sasikumar, S Mahesh, G Satheesh, G Unnikrishnan, Arumukhan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.